എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ചോറിൻ്റെയൊക്കെ കൂടെ ഒരു അച്ചാർ, സാധാരണ മിക്ക ആൾക്കാർക്കും അച്ചാർ ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്ക് പക്ഷേ അങ്ങനെയല്ല കേട്ടോ, എനിക്കത്ര ഇഷ്ടമില്ല അച്ചാർ. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലെപ്പോഴും അച്ചാർ ഉണ്ടാക്കി വെക്കും. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചാമ്പയ്ക്ക വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കുന്നത്, ഒരു പിക്കിള്. ചാമ്പയ്ക്ക വെച്ചിട്ടുള്ള പിക്കിള്. ചാമ്പയ്ക്ക നമുക്കറിയാലോ, ഈ ചുമന്ന ഒരു പിങ്ക് കളർ, റോസ് കളറിലുള്ള ഒരു ചാമ്പയ്ക്ക ഉണ്ടാവുമല്ലോ, നല്ല പുളിയുള്ള ചാമ്പയ്ക്കയാണ്. ഇത് നമുക്ക് നല്ലപോലെ റൈപ്പായിട്ടുണ്ട്. അത്ര കളർ അത്ര പിങ്ക് കളറായിട്ട് വന്നിട്ടില്ല, റോസ് കളറായിട്ട് വന്നിട്ടില്ല. പക്ഷെ എങ്കിലും നല്ലതുപോലെ അത് പുളിയുള്ള ഒരു ചാമ്പയ്ക്കയാണ്. അപ്പോൾ അത് പറിച്ചെടുത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ചെറിയൊരു കുറ്റിച്ചെടിയാണ്, അധികം വലിയ മരമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിൽ കുറച്ച് ചാമ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊരു അച്ചാറുണ്ടാക്കി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണ്, അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് പോകാൻ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ കൂട്ടി നോക്കി. സാധാരണ ഞാൻ അച്ചാർ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് ഞാൻ ചോറിന് കൂട്ടി നോക്കി, അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ആവശ്യത്തിന് പുളിയും നല്ല എരിവും ഉപ്പും ഒക്കെ ഞാൻ കൂടുതലൊക്കെ ഇട്ട് നല്ലതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ.
ഇവിടെ നമുക്ക് കുറച്ച് ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ തന്നെ ഉണ്ടായതാണ്. നല്ല പുളിയുള്ള ചാമ്പയ്ക്കയാണ്. ഇത് അച്ചാറിടാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് വെച്ചിട്ട് ഇവിടെ ഇപ്പോൾ ഉണ്ടായത്. ഫസ്റ്റ് ഒരു ആദ്യം ഒരു മൂന്നാലെണ്ണമൊക്കെ ഉണ്ടായുള്ളൂ, ഇപ്പോഴാണ് കുറച്ചുണ്ടായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ദേ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. വളരെ നേരിയ കഷ്ണങ്ങളായിട്ട്. അതിൻ്റെ ഉള്ളിലത്തെ ചെറിയ ഇതൊക്കെ ഉണ്ടാവും, അതെല്ലാം കളഞ്ഞ് കുരു ഉണ്ടാവും, അതും കളഞ്ഞിട്ട് നല്ലതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ചാമ്പയ്ക്ക മുഴുവൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇത് നമുക്ക് കണ്ടോ, അധികം വലിയ കഷ്ണങ്ങളല്ല, കുറച്ച് നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്നിത് ഇതായിട്ട് കിട്ടും, വാടി കിട്ടണമെങ്കിൽ വലിയ കനമുള്ള കഷ്ണങ്ങളാക്കിയാൽ പറ്റില്ല. ദേ ഇതെല്ലാം മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
രണ്ട് വറ്റൽമുളകും മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി നമ്മുടെ അടുപ്പിലേക്ക് വെച്ചു. ഫ്ലെയിം ലോയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ കുറച്ച് നല്ലെണ്ണ, അതായത് എള്ളെണ്ണ എന്ന് പറയില്ലേ, അതൊഴിച്ചു കൊടുത്തു. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഈ നമ്മുടെ ചാമ്പക്കയുടെ പീസസ് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു മൂന്ന് മിനിറ്റ് അത്ര ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി. എന്നിട്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കണം. ഈ ഉപ്പൊക്കെ ഈ കഷ്ണത്തുമ്മ ഒന്ന് നല്ലതുപോലെ പിടിക്കണം. ഒരു രണ്ട് മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കേണ്ടി വരും. എന്നിട്ട് അപ്പോഴത്തേക്കും നല്ലതുപോലെ ഈ കഷ്ണങ്ങൾ ഉപ്പൊക്കെ പിടിച്ച് നല്ലതുപോലെ ഒന്ന് ചുരുങ്ങി വരും. അതായത് എണ്ണയിൽ കിടന്നൊന്ന് വാടി വരും. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ മുളക് പൊടിയാണ് ഇതിലേക്ക് കൂടുതലിടേണ്ടത്. ഇവിടെ ഞാൻ കാശ്മീരി മുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു നാലോ അഞ്ചോ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കാരണം ഇതിന് എരിവ് കുറച്ച് കുറവാണല്ലോ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട്. പക്ഷേ നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി പോലെ ഉണ്ടാകും. കാശ്മീരി മുളക് പൊടിക്കൊരു കൊഴുപ്പുണ്ടാകും. നമ്മൾ അല്പം ലാസ്റ്റ് കുറച്ച് വെള്ളവും കൂടി തിളപ്പിച്ചാറ്റിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ ഒരു ഗ്രേവിയായിട്ട് കിട്ടും. ഇത് മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഫ്ലെയിം ലോയിലാണ്. മുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കായത്തിൻ്റെ പൊടി, ഈ കായത്തിൻ്റെ പൊടിയായിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ കായം, കട്ടയായിട്ടുള്ള കായം മേടിച്ചിട്ട് അത് എണ്ണയിലിട്ട് ഒന്ന് ചൂടാക്കി, നല്ലതുപോലെ ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താലും മതി. അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇട്ട് കൊടുത്തത് ഉലുവയുടെ പൊടിയാണ്, ഉലുവാപ്പൊടി. അതും ഒരു കാൽ ടീസ്പൂൺ എടു ഇട്ടാൽ മതി. കാരണം ഉലുവ ഒരുപാടായി കഴിഞ്ഞാൽ കയ്പ്പ് തോന്നും. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ച് മതി. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം തിളച്ചതാണ്, തിളച്ചാറിയതാണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് ഗ്രേവിയൊക്കെ എത്രത്തോളം വേണമെന്നുള്ളതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമുക്ക് ഉപ്പ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ പാനോ ചീനച്ചട്ടിയോ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരാറാവുമ്പോൾ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഉലുവ കൂടിപ്പോകരുത്, അല്പം ഇട്ടാൽ മതി. അതിൻ്റെ ആ ഒരു മൂത്ത് വരുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അത് ഈ കറിക്ക് നല്ലതാണ്. അപ്പോൾ അതിട്ട് കൊടുക്കാം. പിന്നെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഒരു മൂന്ന് ചെറിയ അല്ലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് സ്ലൈസ് ചെയ്തിട്ട് കൊടുത്തു. ഇഞ്ചി താൽ ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ ഇട്ട് കൊടുക്കുന്നത് രണ്ട് വറ്റൽമുളകാണ്, അതും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് ഇപ്പം എല്ലാം. ഇനി സ്റ്റവ് ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇതെടുത്ത് നമ്മുടെ പിക്കിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ? എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് അടച്ചു വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിക്കിളാണ് കേട്ടോ. നല്ല പുളിയും എരിവും ഉപ്പും എല്ലാം കൂടെ ആയിട്ട് നല്ല ടേസ്റ്റുണ്ട്. ചോറിന് കൂട്ടാൻ ബെസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാമ്പയ്ക്ക കിട്ടുവാണെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, അപ്പോൾ അറിയാൻ പറ്റുമല്ലോ.
ഞാൻ ഉണ്ടാക്കിയ ചാമ്പയ്ക്ക വെച്ചിട്ടുള്ള പിക്കിള് കണ്ടല്ലോ, നല്ല ടേസ്റ്റുണ്ട്, നല്ല പുളിയും എരിവും ഉപ്പും ഒക്കെയുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ ചാമ്പയ്ക്ക വീട്ടിലുണ്ടാവും, മിക്ക ആൾക്കാരുടെ വീട്ടിലുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ. ഇപ്പോൾ ഇത് ഞങ്ങൾ പുതിയതായിട്ടൊരു ചെടി കൊണ്ടുവച്ചതാണ്, ഒരു രണ്ട് വർഷമായി കാണും. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് ഇയറിൽ, ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ടാവുള്ളൂ, അപ്പോൾ ഫസ്റ്റ് ഇയറിൽ തന്നെ കുറച്ച് ചാമ്പയ്ക്ക ഒരു മൂന്നോ നാലോ എണ്ണം ഉണ്ടായി. അപ്പോഴാണിത് ചാമ്പയാണെന്ന് തന്നെ മനസ്സിലായത്. പിന്നെ ഞാൻ വിചാരിച്ചു പേരയാന്നും പറഞ്ഞ് ഞാൻ കൊണ്ടുവച്ചതാണ്. ഇനി ഈ വർഷമാണത് കൂടുതലും കായ്ച്ചത്, കുറച്ചധികം ഉണ്ടായി. പക്ഷേ ചെടിക്ക് ഒട്ടും പൊക്കം വന്നിട്ടില്ല, കുറ്റിച്ചെടിയാണ്. ഞാനത് എടുത്ത് നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കണമെന്ന് വിചാരിച്ചു, അത് പറ്റിയില്ല, മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.